ഹായ് ഹലോ അസ്സലാമു അലൈക്കും. നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്നൊരു അടിപൊളി സ്പെഷ്യലായിട്ടുള്ളൊരു മീൻ കറിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. കുടുത മീൻ മുളകിട്ട് വെച്ചിട്ടുള്ളതാണ് കേട്ടോ. കാണാൻ വലിയ ലുക്കില്ലെങ്കിലും ടേസ്റ്റിൻ്റെ കാര്യത്തിൽ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കണേന്ന് നോക്കി നോക്കാം. അപ്പോൾ വീഡിയോയിൽ കിടക്കുന്നതിന് മുമ്പായിട്ടൊരു കുഞ്ഞു കാര്യം പറയട്ടെ. വീഡിയോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്യാൻ ആരും മറന്നു പോകരുത്. അതുപോലെ ആദ്യമായിട്ട് വന്നിട്ടുള്ള കൂട്ടുകാരാരെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് നമ്മളെ സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പം ഞാനിതാ മീനോ ഇവിടെ കഴുകി ക്ലീൻ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അതാ ഇതേപോലെ. അപ്പോൾ കട്ട് ചെയ്തതൊന്നും ഞാനല്ല, മീൻകാരാണ്, മീൻ മേടിക്കുന്ന നടത്തുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ കട്ട് ചെയ്തൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് കുറച്ചധികം കുഞ്ഞുള്ളിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിന് പ്രത്യേകിച്ച് അളവും കാര്യങ്ങളൊന്നും ഞാൻ ഇതിൽ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നില്ല. ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ഉള്ളി കൂട്ടിയും കുറച്ചൊക്കെ എടുക്കാം കേട്ടോ. 2 തക്കാളി എടുത്തിട്ടുണ്ട്, കുറച്ച് പച്ചമുളക് എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ഇതിലേക്ക് കുറച്ച് പെരുംജീരകം ഉണ്ടല്ലോ, നല്ല ജീരകം, 2 അല്ലി വെളുത്തുള്ളി, ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചി, ഇത് നമുക്കിതൊന്ന് ചതച്ചെടുക്കണം. അതുപോലെ തക്കാളി നമുക്കിതൊന്ന് മിക്സിയിൽ അരച്ചൊന്ന് പേസ്റ്റ് ആക്കണം കേട്ടോ. അതേപോലെ തന്നെ കുറച്ച് പുളിവെള്ളം, കുറച്ച് പുളിവെള്ളത്തിലിട്ട് വെച്ചിട്ട് അതൊന്ന് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ചട്ടിയൊക്കെ അടുപ്പത്ത് ഇതാ വെച്ചിട്ടുണ്ട്. ആദ്യം വെളിച്ചെണ്ണ ഒന്ന് ചൂടായി കണ്ടു കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് വേപ്പിൻ്റെ ഇല ഇട്ടിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നല്ല സ്മെല്ലുണ്ടാവും കേട്ടോ വെളിച്ചെണ്ണയ്ക്ക്. അപ്പോൾ ആദ്യത്തെ സ്റ്റെപ്പ് കുഞ്ഞുള്ളി ഇട്ടിട്ടൊന്ന് നമുക്കൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. അപ്പോൾ അരിഞ്ഞിട്ടൊന്നുമില്ലല്ലോ, നമുക്ക് വീഡിയോ കണ്ടാലറിയാമല്ലോ, മുഴുവനോടെ തന്നെയാണ് കേട്ടോ ഇട്ടിട്ടുള്ളത്. അപ്പോൾ ഈ ഉള്ളിയും പച്ചമുളകും ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് നമുക്ക് നന്നായി വഴണ്ട് വന്നെന്ന് കാണുമ്പോൾ നമ്മൾ ചതച്ച് വെച്ച ഇഞ്ചി വെളുത്തുള്ളി പെരുംജീരകം ഉണ്ടല്ലോ, അതും കൂടി ഇട്ടിട്ട് നന്നായിട്ട് മൂപ്പിച്ചെടുക്കാം കേട്ടോ. ഗ്യാസ് കുറച്ചിട്ടിട്ട് ചെയ്യാം. നമ്മളെ ഉള്ളിയൊക്കെ ഒന്ന് ചതഞ്ഞ് വന്നതിന് ശേഷം ചേർക്കണം കേട്ടോ ഇഞ്ചിയും വെളുത്തുള്ളി പേസ്റ്റൊക്കെ. അപ്പോൾ നമുക്ക് വെന്ത് കഴിയുമ്പോൾ ഉള്ളിയൊക്കെ നന്നായിട്ട് പേസ്റ്റായിട്ട് കിട്ടും. ദാ ഇതുപോലെ ഇപ്പോൾ തക്കാളി പേസ്റ്റും കൂടി ഒഴിച്ചിട്ടുണ്ട്. അതും കൂടി ഒന്ന് അതിൻ്റെ പച്ചപ്പും ആ സ്മെല്ലൊക്കെ ഒന്ന് മാറി കാണുമ്പോൾ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ലേശം മല്ലിപ്പൊടിയും കൂടി ചേർത്തെടുത്ത്, മുളകും പൊടി കുറച്ച് കൂടുതൽ ചേർക്കണം, നല്ലതാണ് കേട്ടോ. പിന്നെ കാശ്മീരി ചില്ലിയൊക്കെ ചേർക്കാൻ താല്പര്യമുള്ളവർക്ക് അതൊക്കെ ചേർക്കുക. അപ്പോൾ നല്ലൊരു കളർഫുള്ളായിട്ടൊക്കെ, ടേസ്റ്റിൻ്റെ കാര്യത്തിലൊന്നും പ്രത്യേകിച്ച് ഒരു ഇതുണ്ടാവില്ല, പക്ഷേ കളറൊക്കെ നല്ലതായിട്ട് കിട്ടും കേട്ടോ. ഞാൻ ചേർത്തിട്ടില്ല. അപ്പോൾ കുറച്ച് വെള്ളവും കൂടി ചേർത്തിട്ട് നമ്മൾ ഉള്ളിയൊക്കെ ഒന്ന് നന്നായി മൂത്ത് നമ്മളെ മസാലപ്പൊടിയൊക്കെ ഒന്ന് മൂത്ത് വന്നെന്ന് കണ്ടപ്പോൾ നമ്മൾ നേരത്തെ മാറ്റി വെച്ച നമ്മളെ പുളിവെള്ളം ഉണ്ടല്ലോ, അതും കൂടി ചേർത്ത് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ആവശ്യത്തിന് പുളിയുടെ പാകത്തിനനുസരിച്ചിട്ട് വെള്ളം ചേർക്കാം കേട്ടോ. അപ്പോൾ വെള്ളം ഒന്ന് ചൂടായി വരുന്നതിന് മുമ്പായിട്ട് തന്നെ കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായിട്ട് തിളപ്പിക്കുന്നുണ്ട് കേട്ടോ. നന്നായി തിളച്ച് വന്നെന്ന് കാണുമ്പോൾ നമ്മൾ കഴുകി ക്ലീൻ ചെയ്ത നമ്മളെ മീൻ കഷ്ണം കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്കിതൊന്ന് മിക്സ് ചെയ്തിട്ട് നന്നായിട്ട് തീ കുറച്ചിട്ട ശേഷം നന്നായി ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ഈ മീനിന് കുറച്ച് വേവ് കൂടുതലുണ്ട്, മറ്റുള്ള മീനിനെ പോലെയല്ല, മാംസം കൂടുതലായതുകൊണ്ട് തന്നെ ഇത് നന്നായി വെന്തെടുക്കാൻ ഇത്തിരി സമയം പിടിക്കും കേട്ടോ. അപ്പോൾ നന്നായി നന്നായി വെന്ത് വരട്ടെ. നമുക്ക് അടച്ച് വെച്ചിട്ട് തീ കുറച്ചിട്ടിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. പിന്നെ ഇതാ ഞാൻ വേപ്പിൻ്റെ ഇല ഇട്ടിട്ടുണ്ടായിരുന്നില്ല, അപ്പോൾ കുറച്ച് വേപ്പിൻ്റെ ഇലയും കൂടി ഇട്ടിട്ട് നമുക്കിതൊന്ന് മൂടി വെച്ചിട്ട് അതവിടെ തീ കുറച്ചിട്ടിട്ട് നന്നായി ഒന്ന് വറ്റിച്ചെടുക്കാനുണ്ട്.
അപ്പോൾ ഒരുവിധം ആയി തുടങ്ങിയിട്ടുണ്ട് നമ്മളെ മീൻകറി. ഇതാ ഇവിടെ റെഡിയായി തുടങ്ങിയിട്ടുണ്ട്. ഞാൻ ഗ്യാസുമ്മന്ന് ഇറക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ ഡയലോഗ് പിന്നെയും പറയാണ്, കാണാൻ വലിയ ലുക്കൊന്നും ഇല്ലെങ്കിലും ടേസ്റ്റിന്റെ കാര്യത്തിൽ അടിപൊളിയാണ് കേട്ടോ. നമ്മൾ കളറ് കൂട്ടാനൊക്കെ എന്താ പറയുക, കാശ്മീരി ചില്ലൊക്കെ ചേർക്കുകയാണെങ്കിൽ നല്ല കളർഫുള്ളും കാര്യങ്ങളൊക്കെ ഉണ്ടായി കിട്ടും. നമ്മളെ വെളിച്ചത്തിന്റെ ഇതിലൊക്കെ നല്ലതായി കിട്ടും. പക്ഷേ നമ്മളെ വീട്ടിൽ ഉമ്മമാരൊക്കെ ഉണ്ടാക്കുന്നത് അതേപോലെ തന്നെ ഇങ്ങനെയൊക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, ഒന്ന് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ thank you.